പി ടി കുഞ്ഞുമുഹമ്മദിനെതിരെ നേരത്തെ ലൈംഗികാതിക്രമ പരാതി ഉന്നയിച്ച അതിജീവിത വലിയ തുറന്നു പറച്ചിലുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തിട്ട് പോലും ചാനൽ വാർത്ത വരുന്നവരെ എഫ് ഐ ആർ ഇടാൻ വന്നു, വലിയ ലാഗ് ഉണ്ടായെന്ന് പറയുന്നു.
സത്യത്തിൽ അവരുടെ ലേഖനം വായിച്ചപ്പോൾ നമ്മൾ കേരളത്തിലാണ് ജീവിക്കുന്നതെന്നോർത്ത് അപമാനം തോന്നി എനിക്ക്. കാരണം ആ ഇത്ര വലിയ കൊട്ടിഘോഷിക്കപ്പെട്ട ഈ കേരളത്തിൽ സ്ത്രീ സുരക്ഷയെ പറ്റിയൊക്കെ എല്ലാവരും നാഴികക്ക് നാൽപ്പത് വട്ടം പ്രസംഗിക്കുന്ന ഒരു സ്ഥലത്ത് അവര് നവംബർ ഇരുപത്തഞ്ചാം തീയതി ഇരുപത്തിനാലാം തീയതി മുഖ്യമന്ത്രിക്ക് കൊടുത്തൊരു പരാതി ഡിസംബർ എട്ടിന് വരെ എഫ് ഐ ആർ എടുത്തിട്ടില്ല എന്ന് കേൾക്കുമ്പോ ഈ സ്വന്തക്കാർ വരുമ്പോൾ എത്ര ലാഘവത്വത്തോടു കൂടിയാണ് ഇത് കൈകാര്യം ചെയ്യുന്നത് എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. ഒരു എഫ് ഐ ആർ എടുക്കാൻ പോലും മുഖ്യമന്ത്രിക്ക് കൊടുത്തൊരു പരാതിയിൽ എഫ് ഐ ആർ കൊടുക്കാൻ പോലും തയ്യാറായില്ല. നിങ്ങൾക്കറിയാലോ, കെ പി സി സി പ്രസിഡന്റിന് ഒരു പരാതി കിട്ടിയപ്പോൾ അന്ന് തന്നെ ആ പരാതി ഞങ്ങൾ അയക്കുകയും അന്ന് തന്നെ അവർ എഫ് ഐ ആർ എടുക്കുകയും ചെയ്തു. ഇവർക്ക് വേണ്ടപ്പെട്ട ആളുകൾ, ഇവരുടെ സഹയാത്രികരായ ആളുകൾ, അവരുടെ ഭാഗമായി പ്രവർത്തിക്കുന്ന ആളുകൾക്കെതിരായി ഇത്തരം ആരോപണങ്ങൾ വരുമ്പോൾ ആ ആരോപണങ്ങൾ ആ മുഖവിലക്കെടുക്കാതെ അത് പതിനാല് ദിവസത്തോളം വലിച്ചു നീട്ടി കൊണ്ടുപോയി എന്നുള്ളതാണ് ഏറ്റവും തെറ്റാണ് മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടായത്. ഗുരുതരമായ തെറ്റാണ് മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടായത്. പിന്നെ നമ്മൾ ആലോചിക്കേണ്ടത്, ഇവരൊരു ധൈര്യം കാട്ടി. ഒരു തൊണ്ണൂറ്റി ഒൻപത് ശതമാനം പേരും ഇപ്പൊ ഇവർ കാട്ടിയ അവർ കാട്ടിയ അവർ പേര് പുറത്തു പറഞ്ഞ് അവർ കാട്ടിയ ഒരു ധൈര്യം പലർക്കും കാണിക്കാൻ പറ്റില്ല പല കാരണങ്ങൾ കൊണ്ടും. അവര് ധൈര്യത്തോടു കൂടി ഈ ഒരു വിഷയം കേരളത്തിന്റെ പൊതുമണ്ഡലത്തിൽ ഒരു ചർച്ചയ്ക്കായി കൊണ്ടിരിക്കുകയാണ്. ഒരു സ്ത്രീ അപമാനിക്കപ്പെടുമ്പോൾ, ആ അപമാനിക്കപ്പെടുമ്പോൾ അവര് കേൾക്കേണ്ടി വരുന്ന പ്രശ്നങ്ങൾ, അവർ അഭിമുഖീകരിക്കേണ്ടി വരുന്ന പ്രശ്നങ്ങൾ, എനിക്ക് തോന്നുന്നു അവർ നേരിട്ട അപമാനത്തെക്കാൾ വലുതാണ് പിന്നീട് അവർ നേരിടേണ്ടി വരുന്ന പ്രശ്നങ്ങൾ. അത് ഈ കേരളത്തിൽ നടന്നുകൂടാ. അതായിരിക്കണം ഇതൊരു നല്ല ചർച്ചയ്ക്കായിരിക്കണം അവര് തുടക്കം കുറിച്ചിരിക്കുന്നതെന്ന് ഞാൻ അവരെ അഭിനന്ദിക്കുകയാണ്. കാരണം അവര് എല്ലാവർക്കും പറ്റില്ല, പക്ഷെ അവര് ആ ധൈര്യം കാട്ടി. നമ്മൾ എല്ലാവരും ധൈര്യം കാട്ടണമെന്ന് പറയാനും പറ്റില്ല. പലരുടെയും കുടുംബ സാഹചര്യങ്ങൾ വ്യത്യസ്തമാണ്, സാമൂഹ്യ സാഹചര്യങ്ങൾ വ്യത്യസ്തമാണ്. ചില കുടുംബങ്ങളിൽ അത് വലിയ പ്രശ്നങ്ങളിലേക്ക് വഴിതെളിക്കാം. പക്ഷെ അവര് ധീരയായി അവർ ഈ കാര്യം പറഞ്ഞു. അത് കേരളത്തിന്റെ പൊതുമണ്ഡലം ഗൗരവതരമായി ചർച്ച ചെയ്യുകയും സ്ത്രീകൾ അപമാനിക്കപ്പെട്ട സ്ത്രീകളെ വീണ്ടും അപമാനിക്കുന്ന ഒരു സാമൂഹ്യ സാഹചര്യം ഉണ്ടാകാതിരിക്കുകയും ചെയ്യണം. മുഖ്യമന്ത്രി ഇതിന് മറുപടി പറയാം. ഇരുപത്തിനാലാം തീയതി കിട്ടിയ ഒരു കാര്യം എട്ടാം തീയതി വരെ എന്തുകൊണ്ട് എഫ് ഐ ആർ എടുത്തില്ല എന്ന കാര്യത്തിന് മുഖ്യമന്ത്രി ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള ആളാണ്. മുഖ്യമന്ത്രി മറുപടി പറഞ്ഞേ മതിയാവും, പറയണം. ഇതൊക്കെ ഇരട്ടത്താപ്പ് പറ്റില്ല, ഇത്തരം കാര്യങ്ങളിൽ ഇരട്ടത്താപ്പ് പറ്റില്ല. ഇവര് സമൂഹ മാധ്യമങ്ങളിൽ നടത്തുന്ന പ്രചരണവും ഇതും തമ്മിൽ യാതൊരു ബന്ധവുമില്ലല്ലോ. സ്വന്തക്കാർ വന്നു കഴിഞ്ഞപ്പോ പ്രത്യേക സ്നേഹം കൂടിയാണ്. എന്താണ് കാര്യം? ഇത്രയും ദിവസം ഒരു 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 സ്ത്രീ അപമാനിക്കപ്പെട്ടു എന്ന് പരാതി കൊടുത്തിട്ട് മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തു. അപ്പൊ പിന്നെ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്താൽ എന്തായിരിക്കും സ്ഥിതി? മുഖ്യമന്ത്രിക്ക് നേരിട്ട് പരാതി കൊടുത്തിട്ട് ഇതാണ് സ്ഥിതിയെങ്കിൽ ഒരു പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി കൊടുത്താൽ അവർ പരിഹസിക്കുകയാണ് പലരും പോലീസ് സ്റ്റേഷനുകളിൽ ഈ സ്ത്രീകളെ. അത് സംഭവിച്ചുകൂടാ കേരളത്തിൽ, അത് ഉറപ്പുവരുത്തണം.
ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി കൊടുത്ത അതിജീവിത.
അതിജീവിതയോടൊപ്പം തന്നെ ഇതേ രീതിയിൽ സൈബർ ഇടങ്ങളിൽ പല രീതിയിൽ വേട്ടയാടപ്പെടുന്നുണ്ട്.
അല്ല, ഞങ്ങൾ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ടല്ലോ, പരാതി കൊടുത്ത സ്ത്രീകളെ അപമാനിക്കുന്നതിനോട് ഒരു തരത്തിലും യോജിക്കാൻ പറ്റൂല, ഒരു തരത്തിലും. അതൊക്കെ വളരെ വ്യക്തമായി നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഒരു തരം നമ്മൾ അവരെ കൂടെയല്ലേ നിന്നത്, നമ്മൾ അവരുടെ കൂടെ ഉറച്ചല്ലേ നിന്നത്.
അതെ. എന്നിട്ടും സൈബർ ഇടങ്ങളിൽ വീഡിയോ ഈ വാർത്ത ഉൾപ്പെടു
അല്ല, സൈബർ ഇടങ്ങളിൽ ഇപ്പൊ നാം അതിന്റെ പേരിൽ എന്തുമാത്രം ആക്രമണം ഞാൻ നേരിട്ടു. എനിക്ക് തോന്നുന്നത് ഈ ഇരകളായി മാറിയ ആ സ്ത്രീകൾ നേരിട്ടതിനേക്കാൾ കൂടുതൽ ആ സൈബർ ഇടങ്ങളിൽ ആക്ഷേപം നേരിട്ട ഒരാളാണ് ഈ നിലപാടെടുത്തതിന്റെ പേരിൽ. നിങ്ങൾ കണ്ടിട്ടുള്ളതല്ലേ? ഇപ്പോഴും ആഗോള അയ്യപ്പ സംഗമം, അയ്യപ്പന്റെ പേരിലുള്ള മറ്റൊരു തട്ടിപ്പ് കൂടി പുറത്തു വന്നിരിക്കുകയാണ്.
സംഗമത്തില് അതിപ്പോ ഓഡിറ്റ് റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്.
മുഖ്യമന്ത്രിയുടെ പടം വെച്ച് കേരളം മുഴുവൻ ഹോർഡിങ്സും പോസ്റ്റ് ബോർഡുകളും വെച്ച ഒരു കേസിൽ ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിൽ ഹൈക്കോടതി മര്യാദയ്ക്ക് കണക്ക് തരണം എന്ന് പറഞ്ഞ് ഡയറക്ഷൻ കൊടുത്തൊരു കേസിൽ പോലും കൊള്ളയാണ് നടന്നിരിക്കുന്നത്. കോടികളുടെ കൊള്ളയാണ് നടന്നിരിക്കുന്നത്.
പരിപാടിയിൽ പങ്കെടുക്കാത്ത നന്ദഗോവിന്ദം ഭജൻസിന്റെ പേരിൽ എട്ട് ലക്ഷം രൂപയൊക്കെയാണ് അതിൽ എഴുതിയേക്കുന്നത്.
ആ പരിപാടിയിൽ പങ്കെടുക്കാത്ത ആളുകളുടെ പേരിൽ എഴുതി. പണ്ട് കൊല്ലത്ത് ആ സി പി എമ്മിന്റെ ഒരു കോർപ്പറേഷൻ ഉണ്ടായിരുന്ന സമയത്ത് ഒരു കണക്ക് വന്നു. കണക്ക് വന്നപ്പോ ഒരു കുതിരയെ കൊണ്ടുവന്നു പറഞ്ഞു ഒരു ഫെസ്റ്റിവലിന്. അപ്പൊ കുതിരയെ കൊണ്ടുവന്ന വണ്ടി നോക്കിക്കഴിഞ്ഞപ്പോ ഒരു മാരുതി കാറിന്റെ നമ്പറാണ്. മാരുതി കാറിൽ കുതിരയെ കൊണ്ടുവരാൻ പറ്റില്ലല്ലോ. മാരുതി ലോക്കൽ ഫണ്ട് ഓഡിറ്റിങ്ങിന്റെ ഓഡിറ്റിങ്ങിന് വന്ന വിഷയമാണ്. മാരുതി കാറിൽ കുതിരയെ കൊണ്ടുവന്നു കൊല്ലത്തൊരു ഫെസ്റ്റിവലിന്. കുതിര മാരുതി കാറിൽ കയറില്ലല്ലോ, അപ്പൊ കള്ളക്കണക്ക് എഴുതി വെച്ചേക്കുവാണ്. അതുപോലത്തെ മാരുതി കാറിൽ കുതിരയെ കൊണ്ടുവന്നതിന് സമാനമായ നിരവധി കള്ളക്കണക്കുകളാണ്. ഈ പറയുന്ന ഈ ഭജൻ സംഘം അവിടെ പരിപാടി നടത്തിയിട്ടില്ല, അവരുടെ പേരിൽ പൈസ എഴുതി മേടിച്ചിരിക്കുക. പിന്നെ എവിടെയാണ് നാലായിരം പേർക്ക് അവിടെ ഭക്ഷണം കൊടുത്ത്? അവിടെ എത്ര പേരുണ്ടായിരുന്നു എന്ന് മാധ്യമങ്ങൾ കണ്ടതല്ലേ? എത്ര പേരുണ്ടായിരുന്നു അവിടെ? അറുന്നൂറ് പേരായിട്ടാണ് അവിടെ ആകെ ഉണ്ടായിരുന്നത്. ഇത്രയും കൊട്ടിഘോഷിപ്പിച്ച സംഭവത്തിൽ അതിന്റെ പേരിൽ പന്തലിൽ പന്തൽ തൊട്ട് മുഴുവൻ കാര്യങ്ങളിലും അഴിമതിയാണ്. കോടതി നിരീക്ഷണത്തിൽ ഇത്രയും കൊള്ള നടത്താമെങ്കിൽ ഇവര് ശബരിമലയിൽ നിന്ന് എന്തെല്ലാം അടിച്ചു മാറ്റി കാണും. വലിയ വിശദമായ അന്വേഷണമാണ് നടക്കേണ്ടത്. മുഖ്യമന്ത്രിയും അതുപോലെ ദേവസ്വം മന്ത്രിയും മുൻകൈയെടുത്ത് നടത്തിയ പരിപാടിയിൽ കൊള്ള നടത്താൻ മടിയില്ലാത്ത ആളുകളാണ് കൂടെയുള്ളത്. ദേവസ്വം ബോർഡിന്റെ മറവിൽ നടത്തിയിരിക്കുന്ന, ദേവസ്വം വകുപ്പിന്റെ മറവിൽ നടത്തിയിരിക്കുന്ന ഈ കൊള്ളയെക്കുറിച്ച് ഹൈക്കോടതി ഗൗരവതരമായി അന്വേഷിച്ച് കുറ്റക്കാർക്കെതിരായി നടപടിയെടുക്കുന്ന.